ഇ കെ വിഭാഗത്തിന്റെ എതിർപ്പ് അവഗണിച്ചും കാന്തപുരവുമായി മുസ്ലിം ലീഗ് ബന്ധം സൂക്ഷിച്ചത് തെരഞ്ഞെടുപ്പിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കാനാണ് എ പി വിഭാഗത്തിന്റെ രഹസ്യ തീരുമാനം. മണ്ണാർക്കാട്ടെ ലീഗ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് പരസ്യമായി കാന്തപുരം ആഹ്വാനം ചെയ്തു. ഒരു സീറ്റിലാണെങ്കിലും ലീഗിനെതിരെ കാന്തപുരം പരസ്യ നിലപാടെടുത്തത് ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ കരുതുന്നത്. പാർട്ടി അണികളിൽ വിജയിക്കണമെന്ന വാശിയും ആവേശവും ഉണ്ടാക്കാൻ കാന്തപുരത്തിന്റെ പരസ്യ നിലപാട് കാരണമാകുമെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. ഇ കെ വിഭാഗത്തിന്റെ വോട്ടുകൾ ലീഗിൽ ഉറപ്പിച്ചു നിർത്താനും ഇത് സഹായകമാകും. കാന്തപുരത്തിന്റെ പരസ്യ ആഹ്വാനത്തെക്കുറിച്ച് പ്രതികരിക്കാൻ മുസ്ലിം ലീഗ് തയ്യാറല്ലെങ്കിലും വഖഫ് ബോർഡിനെതിരായ എ പി വിഭാഗത്തിന്റെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പാർട്ടി നിലപാട്.
കോടതികളിലൊന്നും പോകാതെ വന്ന് സമരത്തിന് വരിക എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് ന്യായമില്ല എന്ന് വിളംബരം ചെയ്യുന്നത് പോലെയാണിത്. അത് രാഷ്ട്രീയ പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്, വേറൊന്നുമില്ല.
എന്നാൽ കാന്തപുരത്തിന്റെ പരസ്യ നിലപാട് ലീഗിലെ ഉന്നതനുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്ന് കരുതുന്ന ഒരു വിഭാഗം സമസ്തയിലുണ്ട്. S K S S F സംസ്ഥാന ജനറൽ സെക്രട്ടറി സത്താർ പന്തല്ലൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിന്റെ തെളിവാണ്. വഖഫ് ബോർഡിനെതിരെയുള്ള എ പി വിഭാഗത്തിന്റെ സമരവും ലീഗ് സ്ഥാനാർത്ഥിക്കെതിരായ പരസ്യ നിലപാടും പുതിയ അടവ് നയത്തിന്റെ ഭാഗമാണെന്ന് പോസ്റ്റിൽ പറയുന്നു. വഖഫ് ബോർഡിനെതിരെ ഇ കെ വിഭാഗവും സമരം പ്രഖ്യാപിച്ചത് ഈ സാഹചര്യത്തിൽ വേണം വിലയിരുത്താൻ. ഇ കെ വിഭാഗത്തിന്റെ സമരം മാറ്റിവെക്കാൻ മുസ്ലിം ലീഗ് ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. M K Shukkur, MediaOne, Kozhikode.